അനീഷിന്റെ ആ ചോദ്യം, അങ്ങനെയാണെങ്കിൽ നമുക്ക് കല്യാണം കഴിച്ചാലോ? ഇത് ശരിക്കും പറഞ്ഞാൽ ഹൗസിനകത്തും പുറത്തും ഒരുപോലെ തരംഗമുണ്ടാക്കിയിട്ടുണ്ട്.
ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പോൾ നമ്മളിന്ന് ഈ യൂട്യൂബ് വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ വെച്ചിട്ട് ഇതൊന്ന് അടുക്കിപ്പെറുക്കാൻ നോക്കുകയാണ്. എന്താണ് ശരിക്കും സംഭവിച്ചത്? ഇതിന്റെ പിന്നിലൊരു സാഹചര്യം എന്തായിരിക്കാം? പിന്നെ ഉറപ്പായും പുറത്ത് ഫാൻ ഗ്രൂപ്പുകൾ, അവരുടെ റിയാക്ഷൻ എന്താണ്? ഇതൊക്കെ നമുക്കൊന്ന് നോക്കാം.
അപ്പോൾ നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഈ പ്രൊമോ, അതിലെന്താണ് കണ്ടത്? ഈ വിശകലനം എങ്ങനെയാ അതിനെപ്പറ്റി പറയുന്നത്?
ഈ യൂട്യൂബ് അനാലിസിസ് നോക്കിയാൽ അവരാദ്യം തന്നെ ആ സീൻ ഒന്ന് പറയുന്നുണ്ട്. സംഭവം രാവിലെയാണ് നടക്കുന്നത്.
ആ ചായ കുടിക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ടല്ലോ.
അതെ, ചായ കുടിച്ചോണ്ടിരിക്കുന്നു, അനീഷ ഊഞ്ഞാലിൽ ഇരിക്കുന്നുണ്ട്, അനുമോൾ അടുത്തുണ്ട്. ഒരു ഒരു ശാന്തമായ തുടക്കം.
ഉം.
സംഭാഷണം തുടങ്ങുന്നത് തന്നെ അനീഷ് അനുമോളോട് തന്നെപ്പറ്റി എന്താണ് അഭിപ്രായമെന്ന് ചോദിച്ചിട്ടാണ്.
ആ അവിടെ അനുമോളുടെ മറുപടി, അതും ശ്രദ്ധേയമാണല്ലേ. തുടക്കത്തിലൊന്നും വലിയ മതിപ്പില്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ അനീഷ് നല്ലോണം മാറി, നല്ല സ്വഭാവമാണ് എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ, അതൊരു സാധാരണ സംസാരം പോലെ തോന്നുമെങ്കിലും അവിടെ നിന്നാണ് കാര്യങ്ങൾ ഒരു ട്വിസ്റ്റ് വരുന്നത്.
ശരിയാണ്.
ആ സംഭാഷണത്തിന്റെ ഇടയിലേക്കാണ് ഒരു പാട്ട് കയറി വരുന്നത്, പ്രേമവതി.
ഓ, ആ പുതിയ പാട്ട്.
അതെ, അത് അന്നോ മിന്നാന്നോ ഇറങ്ങിയ പാട്ടാണെന്നൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്. അത് യാദൃച്ഛികമാണോ അതോ ബിഗ് ബോസ് ഇട്ടതാണോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ആ പാട്ടിങ്ങനെ കേൾക്കുമ്പോഴാണ് അനീഷ് ആ ചോദ്യം ചോദിക്കുന്നത്, അങ്ങനെയാണെങ്കിലേ നമുക്ക് കല്യാണം കഴിച്ചാലോ?
ഓ, ആ ചോദ്യം കേൾക്കുമ്പോൾ അനുമോളുടെ ഒരു എക്സ്പ്രഷനുണ്ട്, ഒരു ഞെട്ടൽ. പിന്നെ ആ അമ്മേ അയ്യോ എന്നൊരു പറച്ചിലും പ്രോമോയിൽ അത് ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്.
ഉണ്ട്. ഈ വിശകലനവും അതുതന്നെയാ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു നിമിഷത്തേക്ക് അനുമോള് ശരിക്കും എന്താ പറയാ, ഷോക്കായി പോയെന്ന് വ്യക്തം.
വ്യക്തമാണ്.
ശരിയാണ്. ആ ഒരു റിയാക്ഷൻ, അതിന് പല അർത്ഥങ്ങളും ഉണ്ടാവാം, അത് നമുക്ക് വഴിയേ നോക്കാം. പക്ഷെ അതിനു മുൻപ് വേറൊരു പ്രധാന ചോദ്യം, ഈ പ്രപ്പോസൽ ശരിക്കും അപ്രതീക്ഷിതമായിരുന്നോ അതോ ഇതിന്റെ സൂചനകളൊക്കെ നേരത്തെ ഹൗസിലുണ്ടായിരുന്നോ?
അതാണ് അതാണ് എനിക്കും അറിയേണ്ടത്. കാരണം ബിഗ് ബോസിൽ എപ്പോഴും ഓരോ ലവ് ട്രാക്കും ഡ്രാമയൊക്കെ കാണാറുണ്ടല്ലോ. ഇത് അങ്ങനത്തെ വല്ലതുമാണോ അതോ ജെനുവിനാണോ? ഈ യൂട്യൂബ് അനാലിസിസ് എന്താ പറയുന്നത്?
നമ്മൾ നോക്കിയ ഈ വീഡിയോ കമന്ററി പറയുന്ന ഒരു കാര്യം, ഇത് അങ്ങനങ്ങ് പൂർണ്ണമായും അപ്രതീക്ഷിതമല്ല എന്നാണ്.
ഓഹോ.
അതിനവർ ചില കാരണങ്ങളും പറയുന്നുണ്ട്. ഇപ്പോ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് അനീഷ് ശരിയാണോ തെറ്റാണോ എന്നൊന്നും നോക്കാതെ അനുമോൾക്ക് ഭയങ്കര സപ്പോർട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു എന്നൊരു ഒബ്സർവേഷൻ.
ആ, അത് നമ്മളും ശ്രദ്ധിച്ചതാണ്. ചില ടാസ്കുകളിലൊക്കെ അത് കണ്ടിരുന്നു.
അതെ, അത് തന്നെ. അതോടൊപ്പം ഈ കല്യാണക്കാര്യം ചോദിക്കുമ്പോൾ അനീഷിന്റെ മുഖത്തൊരു ഒരു നാണം കലർന്ന ശരിയില്ലേ, അതിന് തൊട്ടുമുമ്പ് രാവിലെ അനുമോൾക്ക് കാപ്പിയെടുത്ത് കൊണ്ടുപോകുന്ന ഒരു സംഭവം.
ഉം. ആ
ഇതൊക്കെ ചെറിയ കാര്യങ്ങളായിട്ട് തോന്നാം, പക്ഷേ ഒരു പാറ്റേൺ ആയിട്ട് കാണുമ്പോ എന്തോന്ന് മനസ്സിൽ വെച്ചാണോ ഈ പെരുമാറ്റം എന്നൊരു സംശയം ഈ വീഡിയോയിലുണ്ട്.
അതായത് പെട്ടെന്നൊരു ദിവസം തോന്നിയതല്ല, കുറച്ചായി മനസ്സിലിട്ട് നടന്നൊരു കാര്യമാണ് അനീഷപ്പ പറഞ്ഞത് എന്നാണോ ഈ അനാലിസിസ് സൂചിപ്പിക്കുന്നത്? Promo is not a promise എന്നാണല്ലോ നമ്മളെപ്പോഴും കേൾക്കുന്നത്. ഇവിടെ അത്
ഇവിടെയാണ് ഈ അനാലിസിസ് കുറച്ചുകൂടി വ്യക്തമാവുന്നത്. ഇതൊരു പെട്ടെന്നുണ്ടായ ഡ്രാമയാണെന്ന് അവർക്ക് തോന്നുന്നില്ല. കാരണം ഈ സൂചനകൾ കുറച്ചു ദിവസമായി കാണുന്നുണ്ട്.
ഉം.
പിന്നെ അനീഷിന്റെ ഒരു സാധാരണ സ്വഭാവം വെച്ച് നോക്കിയാൽ മറ്റുള്ളവരുടെ അഭിപ്രായം അങ്ങോട്ട് ചെന്ന് ചോദിക്കുന്നൊരു ടൈപ്പല്ല.
അല്ല.
ഇവിടെ അനുമോളോട് ഡയറക്റ്റായിട്ട് അഭിപ്രായം ചോദിക്കുന്നു, അതിനുശേഷം ഇങ്ങനൊരു ചോദ്യം. അപ്പൊ ഇതിനു പിന്നിൽ എന്തോ കാര്യമായിട്ടുണ്ട് എന്നാണ് ആ കമന്ററിയുടെ ഒരു കണ്ടെത്തൽ. ഇതൊരു ടാക്ടിക്സ് ആണെങ്കിലും പോലും അത് പെട്ടെന്നുണ്ടാക്കിയ ഒന്നല്ല.
ശരി ശരി അപ്പോ അനീഷിന്റെ ഭാഗം അങ്ങനെ. ഇനി ഏറ്റവും ടെൻഷനുള്ള ചോദ്യം, അനുമോൾ എന്ത് പറയും? ആ അമ്മേ അയ്യോയ്ക്ക് ശേഷം എന്ത് സംഭവിക്കും? എന്തെങ്കിലും സാധ്യതകൾ ഈ വിശകലനത്തിൽ പറയുന്നുണ്ടോ?
സാധ്യതകൾ പറയുന്നുണ്ട്. ഒന്ന്, അനുമോള് പേടിച്ചിട്ട് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ നോക്കാം. കാരണം ബിഗ് ബോസ് പോലൊരു സ്ഥലത്ത് ഇങ്ങനൊരു കമ്മിറ്റ്മെന്റ്, അത് വലിയ റിസ്ക് ആണ്.
ആണ്.
രണ്ട്, ഒരു പക്ഷേ അനുമോൾ അനീഷിനെ ഒരു ഒരു സഹോദരനെ പോലെയാണോ കണ്ടിരുന്നത്? ആ ഒരു ആംഗിളും വീഡിയോയിൽ പറയുന്നുണ്ട്.
ആ, അങ്ങനെ വരാം.
അങ്ങനെയാണെങ്കിൽ ഈ ചോദ്യം അനുമോളെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടാവും. എന്തായാലും ഉടനെ ഒരു യെസ് പ്രതീക്ഷിക്കേണ്ട എന്നാണ് പൊതുവെ പറയുന്നത്. ഒരു പക്ഷേ ടൈം ചോദിക്കാം, അല്ലെങ്കിൽ നൈസായിട്ട് ഒഴിവാക്കാം.
അതെ, അനുമോളുടെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് സിറ്റുവേഷൻ ആണ്. പക്ഷേ കാര്യങ്ങൾ ഇതിനേക്കാളൊക്കെ കോംപ്ലിക്കേറ്റഡ് ആകുന്നത് ഹൗസിന് പുറത്താണല്ലേ? ഈ ഫാൻ ആർമികൾ, ഓ, എന്താണ് ഈ വിശകലനം അതിനെപ്പറ്റി പറയുന്നത്? ഭയങ്കരാണെന്നല്ലോ കേൾക്കുന്നത്.
അതെ, ഇവിടെയാണ് ഈ യൂട്യൂബ് വിശകലനം നല്ല സ്ട്രെസ് കൊടുക്കുന്നത്. പുറത്ത് അനീഷിന്റെയും അനുമോളുടെയും ഫാൻ ഗ്രൂപ്പുകൾ, ഈ ആർമികളെന്ന് പറയുന്നവര്, അവർ തമ്മിൽ നടക്കുന്ന യുദ്ധം അത് അതിര് കടന്നു എന്നാണ് പറയുന്നത്.
ശരിക്കും.
വെട്ടുകിളി ആക്രമണം, കല്ലേറ്, സൈബർ യുദ്ധം, ഇങ്ങനത്തെ വാക്കുകളാണ് ഉപയോഗിക്കുന്നത്. മത്സരാർത്ഥികളുടെ വീട്ടുകാരെ വരെ പേഴ്സണലായി അറ്റാക്ക് ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ടെന്നും സൂചനകളുണ്ട്.
ദൈവമേ, ഇത് ഇത് വെറുമൊരു ഷോ അല്ലേ? ഇതിന്റെ പേരിൽ ഇത്രയൊക്കെ വിഷം. അപ്പോ ഈ പ്രപ്പോസൽ ന്യൂസ് വന്നപ്പോ ഈ ആർമികൾ എന്ത് ചെയ്യാനാ സാധ്യത?
അതാണ് അതാണ് ഈ വിശകലനം പറയുന്നത്. ഇത് രണ്ട് കൂട്ടർക്കും ഒരുപോലെ ഷോക്കായിരിക്കും.
ആ വീഡിയോയിലൊരു ഡയലോഗുണ്ട്, ആർമിക്കാർക്കായിരിക്കും ഇനി ശരിക്കും ഭ്രാന്ത് പിടിക്കാൻ പോകുന്നതെന്ന്.
<laughs> കാരണം അവര് പുറത്തു കിടന്ന് തല്ലുകൂടുന്ന രണ്ടുപേര് അകത്തൊന്നിക്കാൻ പോണു എന്നൊരു സൂചനയല്ലേ ഇത്?
അതെ അതെ.
ഇത് അനീഷിന്റെ ഫാൻസിനോ അനുമോളുടെ ഫാൻസിനോ അത്ര പെട്ടെന്നങ്ങ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അവർക്കിതൊരു ചതിയായിട്ടൊക്കെ തോന്നാം.
എന്നാലും ഈ വീഡിയോ ചെയ്യുന്ന ആള് പുള്ളിയുടെ ഒരു പേഴ്സണൽ ഒപ്പീനിയനും പറയുന്നുണ്ടല്ലോ.
ആ, പറയുന്നുണ്ട്.
പുള്ളിക്ക് ഈ കോംബോ ഇഷ്ടപ്പെട്ടു, എല്ലാ സീസണിലും ഇങ്ങനെ ഓരോ ചിന്ന ചിന്ന ലവ് ഒക്കെ നല്ലതാണ് എന്നൊക്കെ. അത് പുള്ളിയുടെ മാത്രം അഭിപ്രായമാണെന്ന് ഓർക്കണം.
തീർച്ചയായും, അത് പുള്ളിയുടെ ഇഷ്ടം. പക്ഷെ അതിനപ്പുറം ഈ പ്രൊപ്പോസലിന് വേറൊരു രീതിയിലും ആ വീഡിയോ കാണുന്നുണ്ട്. അതായത് ഈ പുറത്തു കിടന്ന് ആവശ്യമില്ലാതെ തല്ലുകൂടുന്ന ഫാൻ ഗ്രൂപ്പുകളില്ലേ, അവർക്കുള്ളൊരു പണി അല്ലെങ്കിൽ ഒരു തിരിച്ചടിയായിട്ട് ഇതിനെ കാണുന്നുണ്ട്.
ഉം.
നിന്റെയൊക്കെ വായിൽ പടക്കം വെച്ച് പൊട്ടിക്കുന്ന സാധനമായിപ്പോയി ഇത് എന്നൊരു ഒരു വാചകം തന്നെയുണ്ട് അതില്.
ഹോ, കൊള്ളാം.
അതെ, തങ്ങൾ ആർക്കു വേണ്ടിയാണോ ഈ കിടന്ന് മരിക്കുന്നത്, അവര് അകത്തൊന്നിക്കുമ്പോ ഈ ഫാൻസിന്റെ അവസ്ഥ എന്താവും? ഒരു തരത്തിൽ പറഞ്ഞാല് ഈ ഫാൻ വാറിന്റെയൊക്കെ അർത്ഥമില്ലായ്മ കാണിക്കാൻ ഇത് ഉപകരിച്ചു എന്നും പറയാം.
അതെ, അത് രസകരമായൊരു പോയിന്റാണ്. അകത്തെ കളി പുറത്തെ ഫാൻസിനെയും പുറത്തെ ഫാൻസിന്റെ പ്രഷർ അകത്തെ കളിക്കാരെയും അങ്ങോട്ടും ഇങ്ങോട്ടും സ്വാധീനിക്കുന്നൊരു സംഭവം. ഇനി ഈ വിശകലനത്തിൽ വേറെന്തെങ്കിലും ചെറിയ പോയിന്റുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉണ്ട്, ചില ടെക്നിക്കൽ കാര്യങ്ങൾ. ഇപ്പൊ പ്രൊമോയിലെ ചായക്കപ്പ് കാണിക്കുന്നത് വെച്ച് സംഭവം രാവിലെയാണെന്ന് ഉറപ്പിക്കാമെന്ന് പറയുന്നു.
ശരി.
അതുപോലെ ആ ബാക്ക്ഗ്രൗണ്ടിൽ വന്ന പാട്ടില്ലേ, പ്രേമവതി ദ, ആ പുതിയ പാട്ടിന് ഈ പ്രൊമോ കാരണം നല്ല മൈലേജ് കിട്ടി.
ആ
ഒരു പക്ഷേ ആ പാട്ട് ഹിറ്റാവാൻ ഇതൊരു വലിയ കാരണം തന്നെ ആയിട്ടുണ്ടാവാം. ഒരു സിനിമാ പാട്ടിന് കിട്ടാവുന്ന നല്ലൊരു പ്രൊമോഷൻ.
അത് ശരിയാണ്. ബിഗ് ബോസും സിനിമാ പ്രൊമോഷനും തമ്മിലൊരു ഒരു കണക്ഷൻ അവിടെയുണ്ട്. എന്തായാലും അവസാനം എന്ത് സംഭവിക്കും? അനുമോള് യെസ് പറയുമോ? അനീഷിന്റെ മനസ്സിലിരിപ്പെന്താണ്?
അതാണ്. ആ ഒരു ആകാംക്ഷയിലാണ് ഈ വിശകലനം നിർത്തുന്നതും. ലൈവ് എപ്പിസോഡ് കണ്ടാലേ അറിയൂ അനീഷ് ഇത് എത്രത്തോളം സീരിയസ് ആയിട്ടാണ് പറഞ്ഞതെന്ന് നമുക്കറിയില്ലല്ലോ.
ഇല്ല.
ഇനി സീരിയസ് ആണെങ്കിൽ തന്നെ കഴിഞ്ഞ കുറച്ചു ദിവസമായി അനീഷ് സപ്പോർട്ട് ചെയ്തു എന്ന ഒറ്റ കാരണം കൊണ്ട് അനുമോൾ ഒക്കെ പറയണമെന്നില്ല. കാരണം ഇത് ലൈഫിന്റെ കാര്യമാണ്, വെറുമൊരു ഗെയിമല്ല. ആ ഒരു സംശയവും വീഡിയോയിലുണ്ട്.
ഉം, ശരിയാണ്. അപ്പോൾ നമ്മളിന്ന് ഈ യൂട്യൂബ് വിശകലനം വെച്ച് സംസാരിച്ചപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ ഈ അനീഷ് അനുമോൾ പ്രപ്പോസൽ അതൊരു പ്ര- ഒരു പ്രധാന ടേണിംഗ് പോയിന്റ് തന്നെയാണ്. അനീഷിന്റെ ഭാഗത്തു നിന്നുള്ള ആ നീക്കം, അതിലേക്ക് നയിച്ചെന്ന് കരുതുന്ന ചില സൂചനകൾ, അനുമോളുടെ ആദ്യത്തെ റിയാക്ഷനും ഇനി വരാൻ പോകുന്ന മറുപടിയും, എല്ലാത്തിനും മുകളിൽ പുറത്ത് ഫാൻ ആർമികൾക്കിടയിൽ ഇതുണ്ടാക്കിയ കോലാഹലങ്ങൾ, ഇനി ഉണ്ടാക്കാൻ പോകുന്നതും, ഇതെല്ലാം കൂടെ ചേർന്നാണ് ഇതിനെ ഇത്ര വലിയൊരു സംഭവമാക്കുന്നത്.
തീർച്ചയായും ഈ വിശകലനം മുന്നോട്ട് വെക്കുന്ന ഒരു പ്രധാന കാര്യം അതാണ്. ഒരു റിയാലിറ്റി ഷോയുടെ അകത്തെ ലോകവും പുറത്തെ ഈ ആരാധകരുടെ ലോകവും തമ്മിലുള്ളൊരു കെട്ടുപിണഞ്ഞ ബന്ധം. അകത്ത് നടക്കുന്നത് അതൊരു നോട്ടമോ വാക്കോ എന്തുമാവട്ടെ, അത് പുറത്ത് വലിയ രീതിയിൽ ചർച്ചയാവുന്നു.
അതെ.
അതുപോലെ ഈ പുറത്തെ ഫാൻ ഗ്രൂപ്പുകളുടെ ഈ തല്ലും ബഹളവുമൊക്കെ ഒരുപക്ഷെ അകത്തുള്ളവരുടെ ഗെയിമിനെയും തീരുമാനങ്ങളെയും ഇൻഫ്ലുവൻസ് ചെയ്യുന്നുമുണ്ടാവാം. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കണ്ണാടി പോലെയാണ്.
ശരിയാണ്. നമ്മൾ ഇന്ന് നോക്കിയ ഈ യൂട്യൂബ് വിശകലനം കൂടുതലും ഫോക്കസ് ചെയ്തത് ഈ ഫാൻ റിയാക്ഷൻസിലും അവർക്കിടയിലെ പ്രശ്നങ്ങളിലുമാണ്. എന്നാൽ ഇതിൽ നിന്ന് മാറി ഒരു കാര്യം കൂടി നിങ്ങൾക്കൊന്ന് ആലോചിക്കാൻ വേണ്ടി മാത്രം. ഈ ഫാൻസ് എന്തു പറയുന്നു, അവരെങ്ങനെ തല്ലുകൂടുന്നു എന്നതിനപ്പുറം ഈ പ്രൊപ്പോസൽ എന്ന് പറയുന്ന സംഭവത്തിന് ഈ മത്സരാർത്ഥികളുടെ ഗെയിം പ്ലാനുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഉം.
അതായത് ഇത് അനീഷിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ജെനുവിൻ ഫീലിംഗ് മാത്രമാണോ, അതോ പുറത്തു നടക്കുന്ന ഈ ഫാൻ വോർ ഭയങ്കരമാണല്ലോ, അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനോ അല്ലെങ്കിൽ അതിനെ ഒന്ന് തണുപ്പിക്കാനോ അതുമല്ലെങ്കിൽ പുതിയൊരു സ്ട്രാറ്റജിയുടെ ഭാഗമായോ അനീഷ് മനഃപൂർവ്വം ചെയ്തൊരു നീക്കമാണോ ഇത്? ശരിക്കുള്ള ഇഷ്ടമാണോ അതോ ബുദ്ധിപരമായൊരു കളിയാണോ ഈ കല്യാണാഭ്യർത്ഥന? ഇതിന്റെ സാധ്യതകളെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഒന്ന് ആലോചിച്ച് നോക്കാവുന്നതാണ്.